Hi dears, good morning. ഇനി വരാൻ പോകുന്ന പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സാഗറിൻ്റെ ചതിയിലകപ്പെട്ട മഞ്ജുവിനെ താലി ചാർത്തി മാർക്കോ. അവസാനം മഞ്ജുവിനോട് മാർക്കോ പറയുന്നുണ്ട്, ഞാനും നീയും ആഗ്രഹിച്ചതുപോലെയല്ല നടന്നത്. ഈ ഒരു കാര്യം ഞാൻ എങ്ങനെ ആണ് സാറിനോട് പറയുന്നത് എന്ന് പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, ഏട്ടനോട് ഞാൻ തന്നെ എല്ലാം തുറന്നു പറഞ്ഞോളാം, ഞാൻ കാരണമാണ് ഇതെല്ലാം നടന്നത്. മാർക്കോ പൊയ്ക്കോളൂ, മാർക്കോയുടെ ജീവിതം എനിക്ക് വേണ്ടി കളയണ്ട എന്ന് മഞ്ജു പറയുന്നുണ്ട്. നിന്നെ താലി ഞാൻ ചാർത്തിയിട്ടുണ്ടെങ്കിൽ നിന്നെ പൊന്നുപോലെ തന്നെ ഞാൻ നോക്കും. കണ്ണൻ സാറിനോട് ഞാൻ പറയാം. അങ്ങനെ മാർക്കോയുടെ കൂടെ നമ്മുടെ മഞ്ജു പോകുന്നു. കണ്ണനാണെങ്കിൽ ആകെ മൊത്തം അമ്പരക്കാണ്. കാരണം സ്വന്തം അനിയത്തിയുടെ കൈ പിടിച്ചിട്ട് മാർക്കോ വരുന്നതാണ് കാണുന്നത് തന്നെ.
അങ്ങനെ മാർക്കോ കണ്ണനോട് പറയുന്നുണ്ട്, സാർ എന്നോട് ക്ഷമിക്കണം, ക്ഷമ ചോദിക്കാൻ പോലും എനിക്ക് അർഹതയുണ്ടോയെന്ന് എനിക്കറിയില്ല, എന്നാൽ പോലും നടന്നതെല്ലാം സാറ് കേൾക്കണം എന്നൊക്കെ പറഞ്ഞ് നടന്ന എല്ലാ കാര്യങ്ങളും തന്നെ നമ്മുടെ മാർക്കണ്ണൻ പറയുന്നുണ്ട്. സാഗറിനെ പറ്റിയും മേഘനാഥൻ്റെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചൊക്കെ. അങ്ങനെ തൻ്റെ അനുജത്തി ഇത്രയും കാലം അനുഭവിച്ച് അവൾ ഭയങ്കര വിഷമത്തിലായിരുന്നു എന്നുള്ള കാര്യം കണ്ണൻ മനസ്സിലാക്കുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിൽ എനിക്ക് അവളെ കല്യാണം കഴിക്കേണ്ടി വന്നു എന്നൊക്കെയാണ് നമ്മുടെ മാർക്കോ പറയുന്നത്. അങ്ങനെ മാർക്കോയുടെ മഹാലക്ഷ്മിയും കണ്ണനും പറയുന്നുണ്ട് ചേർത്ത് നിർത്തിയിട്ട്, എടാ നീ അവളെ കല്യാണം കഴിച്ചതിൽ ഞങ്ങൾക്ക് ആർക്കും തന്നെ ഒരു പരാതിയുമില്ല. നിന്നെപ്പോലെ ഒരാളെ തന്നെയാണ് എൻ്റെ അനുജത്തിക്ക് വേണ്ടി ഞാൻ അന്വേഷിച്ചുകൊണ്ട് നടന്നത്. എന്നാൽ നിങ്ങളായിട്ട് തന്നെ ഇപ്പോൾ ഒരുമിച്ചപ്പോൾ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷെങ്കിൽ നീ ഇങ്ങനൊന്നും നടന്നാൽ പോരാ, ഒരു ജോലിയൊക്കെ വേണം, കാരണം അവൾ എൻ്റെ പെങ്ങളാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ കണ്ണനാണെങ്കിൽ നാളെ തന്നെ നീ കമ്പനിയിലോട്ട് പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മഹാലക്ഷ്മിയായിട്ട് നമ്മുടെ കണ്ണൻ ചർച്ച ചെയ്യുന്നുണ്ട്, എന്തായിരിക്കും നമ്മൾ മാർക്കോയ്ക്ക് കൊടുക്കേണ്ട ജോലി. എന്തായാലും ഉയർന്ന ജോലി തന്നെ അവന് കൊടുക്കണം. കാരണം അവൻ മഞ്ജുവിൻ്റെ ഭർത്താവ് എന്നുള്ള നില മാത്രമല്ല നമ്മൾ നോക്കേണ്ടത്, അവൻ നമ്മുടെ കൂടപ്പിറപ്പിനെ പോലെ തന്നെയാണ് എനിക്ക്. അതുകൊണ്ട് തന്നെ അവൻ ഉയർന്ന ജോലി തന്നെ കൊടുക്കണം എന്നൊക്കെ കണ്ണൻ പറയുന്നുണ്ട്. അപ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതൊക്കെ തന്നെ കണ്ണേട്ടാ, പക്ഷേങ്കിൽ ആ മേഘനാഥൻ അടങ്ങിയിരിക്കുമെന്ന് എനിക്ക് തോന്നില്ല. മാർക്കോയോട് ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി കണ്ണൻ ഏട്ടൻ പറയണം. കാരണം എനിക്ക് ആകെ മൊത്തം ഭയപ്പെടുന്നുണ്ട്. കാരണം നിയമപരമായിട്ട് മഞ്ജുവും മേഘനാഥനും വേർപിരിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൻ എന്തായാലും കേസിനും കോടതിക്കൊക്കെ പോവും. എന്തായാലും നമുക്ക് മാർക്കോയെ രക്ഷിച്ചെടുത്തേ മതിയാവൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അതൊന്നും ആലോചിച്ച് താൻ പേടിക്കേണ്ടതില്ല. ഇത്രയും വലിയൊരു വക്കീൽ ഇവിടെ ഇരിക്കുമ്പോൾ അവൻ ആരും കൊണ്ടുപോകത്തില്ലടോ, താൻ ധൈര്യമായിട്ടിരിക്കുന്നുണ്ടോ എന്നൊക്കെ നമ്മുടെ മാർക്കോയ്ക്ക് വേണ്ടിയിട്ട് കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മിയോടാണെങ്കിൽ. അപ്പോൾ കണ്ണന് വേണ്ടിയിട്ട് മഹാലക്ഷ്മി ഭയങ്കര സന്തോഷിക്കുന്നുണ്ട്. അങ്ങനെ കണ്ണൻ പറയുന്നുണ്ട് മാർക്കോയോട് പിറ്റേ ദിവസം തന്നെ കമ്പനിയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ കണ്ണൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ മാർക്കോ പിറ്റേ ദിവസം തന്നെ കമ്പനിയിൽ ജോയിൻ ചെയ്യുന്നൊക്കെ ഉണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മേഘനാഥൻ മാർക്കോയെയും മഞ്ജുവിനെയും അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ മഞ്ജു മേഘനാഥൻ്റെ മുമ്പിൽ വന്നെത്തിപ്പെടുന്നുണ്ട്. അങ്ങനെ മാർക്കോയുടെ ഭാര്യയായിട്ടാണ് ഇപ്പം മഞ്ജു ജീവിക്കുന്നത് എന്നുള്ള കാര്യം നമ്മുടെ മേഘനാഥന് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സീമന്തിനി പറയുന്നുണ്ട്, ഇപ്പം നിനക്ക് സമാധാനമായല്ലോ, ഉള്ള പണവും പോയി എല്ലാം പോയി, അപ്പോൾ നിൻ്റെ പെങ്ങളെ കല്യാണം ഇനിയിപ്പോൾ എങ്ങനെ നടത്താനാ നീ വിചാരിക്കുന്നത്? ഒരു പൈസ പോലും നിങ്ങളുടെ ഒന്നും കയ്യിലില്ല, എന്തായാലും നമുക്കിവിടെ കല്യാണം നടത്താതിരിക്കാൻ പറ്റത്തൊന്നുമില്ലല്ലോ എന്നൊക്കെ നമ്മുടെ സീമന്തിനി പറയുന്നുണ്ട്.
അങ്ങനെ മേഘനാഥൻ പറയുന്നുണ്ട്, അമ്മ ഒന്നും ആലോചിച്ച് പേടിക്കേണ്ട ആവശ്യമില്ല, കല്യാണമൊക്കെ ഗംഭീരമായിട്ട് തന്നെ നടക്കും. ആ മഞ്ജു ഇപ്പോഴും എൻ്റെ ഭാര്യ തന്നെയാണ്, അവൾ നിയമപരമായിട്ട് അവൾ എൻ്റെ ഭാര്യ തന്നെയാണെന്നൊക്കെ നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്തോ വലിയൊരു അടിപൊളി എപ്പിസോഡിലോട്ടാണ് ഇനി വരാൻ പോകുന്നത്. കാരണം മേഘനാഥനുമായിട്ട് നിയമപരമായിട്ട് നമ്മുടെ മഞ്ജു പിരിഞ്ഞിട്ടില്ല. ഇനി ഭയങ്കര തർക്കങ്ങളും അടിയൊക്കെ ആയിരിക്കും കാണാൻ.